മലയാള സിനിമയിലെ ഇന്നത്തെ യുവനിരയിൽ ഏറ്റവും കഴിവുള്ള താരങ്ങളിൽ ഒരാളാണ് നസ്ലൻ കെ ഗഫൂർ. തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന രണ്ടായിരത്തി പത്തൊമ്പതിൽ റിലീസായ ചിത്രത്തിൽ അഭിനയ ജീവിതം തുടങ്ങിയ യുവനടൻ തന്റെ അടുത്ത വീട്ടിലെ പയ്യൻ ഇമേജ് കൊണ്ടും അഭിനയ പാടവം കൊണ്ടും കോമഡി ടൈമിംഗ് കൊണ്ടും പ്രേക്ഷകരുടെ മനം കവർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ premalu നസ്ലനെ താരപദവിയിലേക്ക് ഉയർത്തുകയും ചെയ്തു. എന്നാൽ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വ്യാപക ആക്രമണമാണ് നടൻ നേരിടുന്നത്. premalu ടൂവിൽ നിന്നും നസ്ലൻ പിന്മാറിയെന്ന തരത്തിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകളാണ് പുതിയ ഗോസിപ്പുകൾക്ക് തുടക്കമിട്ടത്. യുവനടനെതിരെ കടുത്ത വിമർശനം ഉയർത്തുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായതോടെ നസ്ലന് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് നടന്റെ ആരാധകരും സിനിമയെ നിഷ്പക്ഷമായി നോക്കിക്കാണുന്ന പ്രേക്ഷകരും. premalu two വൈകും എന്ന വാർത്തകൾ പുറത്തിറങ്ങിയതോടെ നസ്ലനെതിരെ തിരിഞ്ഞിരിക്കുകയായിരുന്നു ഒരു വലിയ വിഭാഗം സോഷ്യൽ മീഡിയ പ്രേക്ഷകർ. യുവനടനെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനായി ഒരുക്കിയ തിരക്കഥ ഇഷ്ടമായില്ലെന്നും premalu ടൂവിൽ നസ്ലൻ ഉണ്ടായേക്കില്ല എന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതോടുകൂടി സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപക ആക്രമണമായിരുന്നു യുവനടനെതിരെ നടന്നത്. ഇപ്പോഴും അത് നടക്കുകയാണ് താനും. താരപദവി യുവനടനെ അഹങ്കാരിയാക്കിയെന്നും ഒന്നിൽ കൂടുതൽ ചിത്രങ്ങൾ ഒഴിവാക്കി നസ്ലൻ തന്റെ കരിയറിനെ സ്വയം നശിപ്പിക്കുകയാണെന്നും ചില പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടു. നസ്ലൻ ഓവർ റേറ്റഡ് ആണെന്നും അതിലും കഴിവുള്ള യുവതാരങ്ങൾ മലയാളത്തിലുണ്ടെന്നും കാണിച്ച് നടനെ താറടിക്കുന്ന രീതിയിലുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളും നിലവിലെത്തി. ഇതിനു പുറമെ ആലപ്പുഴ ജിംഖാന എന്ന നടന്റെ ഏറ്റവും പുതിയ ചിത്രം നിരാശപ്പെടുത്തിയതോടെ കടുത്ത ആക്രമണമാണ് നസ്ലൻ സോഷ്യൽ മീഡിയയിൽ നേരിടുന്നത്. എന്നാൽ നസ്ലന്റെ ആരാധകരും നിഷ്പക്ഷമായി നിൽക്കുന്ന സിനിമാ പ്രേമികളും നടന് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ്. യുവനടന് നേരെ ഇപ്പോൾ നടക്കുന്ന ഹേറ്റ് ക്യാമ്പയിൻ മറ്റേതെങ്കിലും സിനിമാ പ്രവർത്തകർ മനഃപൂർവ്വം നടത്തുന്ന പി ആർ ആക്രമണം ആകാമെന്നാണ് ഇവർ പറയുന്നത്. തന്റെ കരിയർ എങ്ങനെ വേണമെന്നും ഏതൊക്കെ ചിത്രങ്ങൾ ചെയ്യണമെന്നും തീരുമാനിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നടനുണ്ട്. ഒരു സ്ക്രിപ്റ്റ് ഇഷ്ടമായില്ലെങ്കിൽ അത് സംവിധായകനോട് പറയാനുള്ള അവകാശവുമുണ്ട്. മറ്റേത് താരവും ചെയ്യുന്നത് മാത്രമേ നസ്ലൻ ചെയ്യുന്നുള്ളൂ എന്നും സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നു. കൺമുന്നിലൂടെ ഒരു പയ്യൻ വളർന്നു വന്നാൽ മലയാളികൾക്ക് കണ്ണുകടി കൂടും. അവൻ അവരേക്കാൾ പ്രായം കുറവ് കൂടിയാണെങ്കിൽ പിന്നെ പറയാനേ വയ്യ, ഒരു പ്രേക്ഷകൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഗ്യാലറി ഇങ്ങേർക്കെതിരാണല്ലോ, മെറിറ്റിൽ വന്നവനാടാ, കുറെ കാലമായി നസ്ലിനെതിരെ unwanted hate, he's here to stay, മറ്റൊരു ആരാധകൻ എഴുതി. ഏതായാലും premalu ടുവിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന വിവാദങ്ങളോടും തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളോടും നസ്ലൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എല്ലാ തടസ്സങ്ങളും മാറി premalu two സംഭവിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ ഇപ്പോഴും. ദുൽഖർ സൽമാൻ നിർമ്മിക്കുന്ന ഡൊമിനിക് അരുൺ ചിത്രം ലോക ചാപ്റ്റർ വൺ, ചന്ദ്ര, അഭിനവ് സുന്ദർ നായിക്കിന്റെ മോളിവുഡ് ടൈംസ് എന്നിവയാണ് നസ്ലൻ അഭിനയിക്കുന്ന പുതിയ ചിത്രങ്ങൾ.